കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നേ ക്വാണ്ട് മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ഫോളോ അപ്പായിട്ടാണ് ഈ വീഡിയോ ഇന്നിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ആ വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തത് ക്വാണ്ട് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്തിയിരിക്കുന്ന ഒരു ഇൻവെസ്റ്റർ എന്ന നിലയിലാണ്. ഒരു ഇൻവെസ്റ്റർ എന്ന നിലയിൽ ഞാൻ എന്ത് സ്റ്റാൻഡാണ് എടുക്കാൻ പോകുന്നത്? ക്വാണ്ട് മ്യൂച്വൽ ഫണ്ടിന് എതിരായിട്ട് സെബിയുടെ ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ frontrunning നടത്തി, അതേപോലെ തന്നെ അവർ ഷെയറുകളോ സ്റ്റോക്കുകളോ വാങ്ങുന്നതിന് മുന്നേ ആ ഇൻഫർമേഷൻ അവർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ബ്രോക്കറേജ് ഫേമുകൾക്കോ അല്ലെങ്കിൽ അവർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വ്യക്തികൾക്കോ നൽകി ഇതിൽ നിന്ന് ലാഭമുണ്ടാക്കിയോ എന്നാണ് സെബി നടത്തുന്ന ഇൻവെസ്റ്റിഗേഷൻ. സെബിയുടെ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. അന്നും എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് നമ്മൾ പാനിക്കാകേണ്ട ആവശ്യമില്ല. സെബി അവരുടെ ഇൻവെസ്റ്റിഗേഷൻ നടത്തി അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ നമുക്കറിയാൻ സാധിക്കും എന്താണ് ഈ quant mutual fund നിയമവിരുദ്ധമായി ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ലോകത്തിൽ സെക്യൂരിറ്റി മാർക്കറ്റോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള സെക്ടറുകളിൽ ഇത് കോമൺ ആയിട്ടുള്ള ഒരു പ്രാക്ടീസാണ്. frontrunning, insider trading ഇങ്ങനെയുള്ള തെറ്റായിട്ടുള്ള രീതികൾ മിക്കവാറും എല്ലാ സ്ഥാപനങ്ങളും ഫോളോ ചെയ്യുന്നുണ്ടാവും. ഓപ്പറേറ്ററെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെ മൈന്യൂട്ടായിട്ടുള്ള കേസുകൾ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ പലപ്പോഴും ബുദ്ധിമുട്ടായിരിക്കാം. മാനേജർ ഒരു സെക്യൂരിറ്റി വാങ്ങുന്നതിനോ അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ ഷെയർ വാങ്ങുന്നതിനോ മുന്നെയോ അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ അദ്ദേഹത്തിന് റിലേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്കെല്ലാം കൊടുത്ത് അത് തെറ്റായിട്ടുള്ള ഒരു പ്രാക്ടീസ് ആണെങ്കിൽ തന്നെയും അതിനെ എത്ര എക്സ്റ്റെൻഡ് വരെയും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അത് എന്തുമാകട്ടെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് quant mutual fund ഈ കഴിഞ്ഞ ദിവസം അതിൻ്റെ ഇൻവെസ്റ്റേഴ്സിന് അയച്ച ഒരു ന്യൂസ് ലെറ്ററിനെ ബേസ് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളാണ്. എൻ്റെ ഒരു ഓർമ്മയനുസരിച്ച് ജൂൺ 26-ാം തീയതിയാണ് ഫ്രണ്ട് റണ്ണിങ്ങിനെ കുറിച്ചും സെബി ഇൻവെസ്റ്റിഗേഷനെ കുറിച്ചുമുള്ള റിപ്പോർട്ടുകൾ മീഡിയകളിലും ന്യൂസുകളിലും മറ്റും വന്നത്. സമയത്ത് quant mutual fund manage ചെയ്യുന്ന അസറ്റ് എന്ന് പറയുന്നത് 90,000 കോടി രൂപയായിരുന്നു. ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് അവരുടെ കയ്യിൽ നിന്ന് ലഭിച്ച ഒരു ന്യൂസ് ലെറ്റർ പറയുന്നത് അവരുടെ അസറ്റ് 94,000 കോടി രൂപയാണ്. അതായത് ജൂലൈ 12-ലെ കണക്കനുസരിച്ചിട്ട് അവർ മാനേജ് ചെയ്യുന്നത് 94,000 കോടി രൂപയാണ്. അപ്പം ജൂൺ 26-ഉമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം 4,000 കോടി രൂപയുടെ അപ്രീസിയേഷൻ അവർ മാനേജ് ചെയ്യുന്ന അസറ്റിൽ വന്നിട്ടുണ്ട്. ഇത് മെയിനായിട്ടും അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ നിന്ന് ലഭിച്ച ക്യാപിറ്റൽ അപ്രീസിയേഷനോ ലാഭമോ ആയിരിക്കാം. ഈ ന്യൂസ് ലെറ്ററിൽ പറയുന്നത് ജൂൺ 26-ാം തീയതി മുതൽ ജൂലൈ 12-ാം തീയതി വരെയുള്ള കാലത്ത് അവർക്ക് വന്നിരിക്കുന്ന ഔട്ട്ഫ്ലോ അല്ലെങ്കിൽ റിഡംഷൻ എന്ന് പറയുന്നത് ഏകദേശം 877 കോടി രൂപയുടെ നെറ്റ് ഔട്ട്ഫ്ലോ ആണ് വന്നിരിക്കുന്നത്. സംബന്ധിച്ചിടത്തോളം അവർ ഓപ്പറേറ്റ് ചെയ്യുന്ന 21 സ്കീമുകളിലും അവർക്ക് ഇപ്പോഴും നല്ല ക്യാഷ് ഇൻഫ്ലോ ഉണ്ട്, അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻസ് ലഭിക്കുന്നുണ്ട്.
സ്പെഷ്യലായിട്ട് പറയുകയാണെങ്കിൽ ക്വാണ്ട് സ്മോൾ ക്യാപ് ഫണ്ടിൽ അതിൻ്റെ AUM ഏകദേശം 22,967 കോടി രൂപയായി. അത് കഴിഞ്ഞ ഈ ജൂൺ 26-ഉമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 1,724 കോടി രൂപയുടെ ഇൻക്രീസ് അതിൽ വന്നിട്ടുണ്ട്. ഞാനിവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ഞാനൊരു ഇൻവെസ്റ്റർ എന്ന നിലയിലാണ് ഞാൻ ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത്. ഇത് പറയുന്ന കാര്യങ്ങൾ എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് മറ്റുള്ള വ്യക്തികൾ ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ക്വാണ്ട് മ്യൂച്വൽ ഫണ്ടിൻ്റെ flexi cap, multi asset, small cap ഫണ്ടുകളിൽ ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ട്. ഞാൻ ആ നിക്ഷേപങ്ങൾ പിൻവലിച്ചിട്ടില്ല. പക്ഷേ ഈ പ്രോബ്ലം റിപ്പോർട്ട് ചെയ്ത അന്ന് മുതൽ ഞാൻ എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് മോണിറ്റർ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് മറ്റുള്ള ഫണ്ടുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഫണ്ടിൻ്റെ പെർഫോമൻസ്, അത് ഞാൻ ഡെയിലി ബേസിസിൽ മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഫ്ലെക്സി ക്യാപ്പ് ഫണ്ട് തന്നെ എടുത്തു നോക്കിയാൽ എനിക്ക് മറ്റുള്ള മ്യൂച്വൽ ഫണ്ടുകളുടെയും ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടുകളിലും നിക്ഷേപമുണ്ട്. മറ്റുള്ള ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടുകളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ മെച്ചമായിട്ടുള്ളൊരു പെർഫോമൻസാണ് ഈ ഫണ്ട് തന്നുകൊണ്ടിരിക്കുന്നത്. ജൂൺ 26 മുതൽ ജൂലൈ 16-ാം തീയതി വരെയും ഞാൻ ഈ ഡെയിലി ബേസിസിൽ ഈ സ്കീമുകളുടെ പെർഫോമൻസ് മോണിറ്റർ ചെയ്തിരുന്നു. ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടിൽ എനിക്ക് ഏകദേശം 3.76% അപ്രീസിയേഷൻ വന്നിട്ടുണ്ട്. മൾട്ടി അസറ്റ് ഫണ്ടിൽ ഏകദേശം 1.4%-ഉം സ്മോൾ ക്യാപ് ഫണ്ടിൽ ഏകദേശം 3.4%-ഉം അപ്രീസിയേഷനാണ് എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിൽ വന്നിരിക്കുന്നത്. സാധാരണയായിട്ട് ഇതേപോലെയുള്ള പ്രശ്നങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആളുകൾ പാനിക്കായിട്ട് അവർ നിക്ഷേപങ്ങൾ വിഡ്രോ ചെയ്യാനായിട്ട് മുന്നോട്ട് വരും. ഈ മ്യൂച്വൽ ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം അത് സംഭവിക്കുന്നില്ല. കാരണം മറ്റുള്ള മ്യൂച്വൽ ഫണ്ട് സ്കീമുകളെ അല്ലെങ്കിൽ മറ്റുള്ള അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികളെയോ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ സുപ്പീരിയർ ആയിട്ടുള്ള ഒരു റിസ്ക് അഡ്ജസ്റ്റഡ് റിട്ടേൺസ് ആണ് അവർ ഈ ഫണ്ടുകളിൽ കൂടി നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഈ AMCയുടെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറയുന്നത്. അവരുടെ റിസർച്ചിൻ്റെ സ്പെഷ്യാലിറ്റിയോ സ്റ്റോക്കുകളും മറ്റും സെലക്ട് ചെയ്യുന്നതും സ്റ്റോക്കുകൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമുള്ള ഡിസിഷൻ എടുക്കുന്നതിനും ഉള്ള അവരുടെ കേപ്പബിലിറ്റീസ് തന്നെ ആയിരിക്കാം ഇതേപോലെയുള്ള ഫണ്ടുകളിൽ അവർക്ക് മറ്റുള്ള സ്കീമുകളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ സുപ്പീരിയർ ആയിട്ട് റിസ്ക് അഡ്ജസ്റ്റഡ് ആയിട്ടുള്ള റിട്ടേൺസ് കൊടുക്കാൻ പറ്റുന്നത്. പാനിക്കാകാതെ അവരെ ഫണ്ടിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ടുള്ള കാര്യവും ഇത് തന്നെ ആയിരിക്കാം. ഇതേപോലെ തെറ്റായിട്ടുള്ള frontrunning, ഇൻസൈഡർ ട്രേഡിങ്, ഇതേപോലെയുള്ള നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പല സ്ഥാപനങ്ങളിലും നടക്കുന്നുണ്ടാവാം. ക്വാണ്ട് മ്യൂച്വൽ ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം സെബി അത് സസ്പെക്റ്റ് ചെയ്യുകയും അതിനു വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് മറ്റുള്ള മ്യൂച്വൽ ഫണ്ടുകൾക്കും ഒരു പാഠമായിരിക്കണം. ഈ വീഡിയോ ക്വാണ്ട് മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിൽ നിക്ഷേപം നടത്തുന്നതിനോ അതോടൊപ്പം തന്നെ നിങ്ങൾ നടത്തിയിരിക്കുന്ന നിക്ഷേപം തിരിച്ചു വാങ്ങാതിരിക്കുന്നതിനോ ഉള്ള ഒരു അഡ്വൈസ് അല്ല. ഒരു മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റർ എന്ന നിലയിൽ നിങ്ങളതിൻ്റെ റിസ്ക് മനസ്സിലാക്കിയിട്ടാണ് നിക്ഷേപങ്ങൾ നടത്തിയിരിക്കുന്നത്. നിങ്ങളുടേതായ രീതിയിലുള്ള റിസർച്ചുകൾ നിങ്ങൾ ചെയ്യുക.
സോഷ്യൽ മീഡിയകളിലും ഗൂഗിളിലും മറ്റ് ഫൈനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള TV ചാനലുകളിലും ന്യൂസ് പേപ്പറുകളിലും മറ്റും പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പല വ്യക്തികൾ ഇതിനെ ഫേവർ ചെയ്തിട്ട് റിപ്പോർട്ടുകൾ നൽകുന്നുണ്ട്. ചിലർ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും റിപ്പോർട്ടുകൾ നൽകുന്നുണ്ട്. അത് ഓരോ വ്യക്തികളും ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് ചിന്തിക്കുന്നത് അതിൻ്റെ ബേസിസിലാണ് അവരുടെ ഒപ്പീനിയൻ അവർ പറയുന്നത്. അത് അവരുടെ ഒപ്പീനിയൻ മാത്രമാണ്. നിങ്ങളൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റർ എന്ന നിലയിൽ നിങ്ങളുടെ ഹാർഡ് ഏൺഡ് ആയിട്ടുള്ള മണി ക്വാണ്ട് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ഡെവലപ്മെൻറ്റുകൾ ക്ലോസ് ആയിട്ട് മോണിറ്റർ ചെയ്യുക. അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള സമയത്ത് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഡിസിഷൻ തന്നെ എടുക്കുക. സെബി അഥവാ frontrunning എന്ന് പറയുന്ന ഒരു ഒഫൻസ് ക്വാണ്ട് മ്യൂച്വൽ ഫണ്ടിന് എതിരായിട്ട് സെബി പ്രൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയും സെബി തീർച്ചയായിട്ടും അതിന് നിയമപരമായിട്ടുള്ള ആക്ഷൻ എടുത്തിരിക്കും. തെറ്റായിട്ടുള്ള ഒരു പ്രാക്ടീസാണെന്ന് എല്ലാവരും മനസ്സിലാക്കി ഇനി ഭാവിയിലേക്കെങ്കിലും ഇതേപോലെ പബ്ലിക്കിൻ്റെ പണം ഹാൻഡിൽ ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഇതേപോലെയുള്ള തെറ്റായിട്ടുള്ള പ്രാക്ടീസുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് യഥാസമയം എത്തണമെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.